കല്യാണ തട്ടിപ്പുകാരുടെ വാർത്തകൾ പൊതുവേ നമുക്ക് പുതുമയുള്ള വാർത്തയല്ല. എന്നാൽ ഒരു വല്ലാത്ത വിവാഹ തട്ടിപ്പിന്റെ വാർത്തയാണ് ഭോപ്പാലിൽ നിന്ന് വരുന്നത്. പെണ്ണ് കിട്ടാത്ത യുവാക്കളുടെ വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയ ശേഷമാണ് തട്ടിപ്പ്. കല്യാണം കഴിച്ച് ഹണിമൂൺ പീരീഡായി ഒന്നോ രണ്ടോ ദിവസമോ കൂടിപ്പോയാൽ ഒരു മാസമോ നിന്ന ശേഷം ഭർത്തൃവീട്ടിലെ പണവും സ്വർണവും കട്ടെടുത്ത് മുങ്ങുന്നതാണ് അനുരാധ പാസ്വാൻ എന്ന തട്ടിപ്പുകാരിയുടെ സ്ഥിരം രീതി.
ഒന്നോ രണ്ടോ പേരല്ല, 7 മാസം കൊണ്ട് 25 പേരാണ് 23-കാരി അനുരാധയുടെ വിവാഹ തട്ടിപ്പ് കെണിയിൽ പെട്ടത്. ലക്ഷങ്ങൾ തട്ടിച്ചെടുത്ത് വൻ വിജയമായി തട്ടിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയാണ് അനുരാധ ഭോപ്പാലിൽ പെട്ടത്. ഒറ്റയ്ക്കല്ല, അനുരാധയുടെ കൂടെ ഒരു വൻ സംഘമുണ്ട്. കൂടെയുള്ള സംഘം നിഷ്കളങ്കരായ ബ്രോക്കേഴ്സായാണ് പ്രവർത്തിക്കുക. മാട്രിമോണി സൈറ്റുകളിലടക്കം രജിസ്റ്റർ ചെയ്ത യുവാക്കളെ കണ്ടെത്തി നല്ല കല്യാണാലോചനയുണ്ടെന്ന് പറഞ്ഞ് വിശ്വാസം നേടിയെടുക്കും. പിന്നെ അനുരാധയുടെ ഫോട്ടോ കാണിക്കും. പിന്നെ പെണ്ണുകാണലാണ്. വാടകയ്ക്കെടുക്കുന്ന വീട്ടിൽ പണം കൊടുത്ത് രക്ഷിതാക്കളായി അഭിനയിക്കാൻ ആളെയും എത്തിക്കും. പിന്നെ മാലോകരെ കാണിച്ച് സാധാ കല്യാണം. ഇതുവരെ എല്ലാം ഓക്കെയായിരിക്കും. പിന്നെ ഒരു മാസം വരെ അനുരാധയുടെ ഭാര്യ അഭിനയം. വൈകാതെ ഭർത്തൃവീട്ടിലുള്ള എല്ലാവരെയും ഉറക്കിക്കിടത്തി വീടാകെ കട്ടുകൊണ്ടുപോകും. വിഷ്ണു ശർമ്മ എന്നയാളുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് അനുരാധ അകത്താകുന്നത്. ഒരു പോലീസുകാരൻ വിവാഹാലോചന എന്നോണം ഈ സംഘത്തെ സമീപിച്ചാണ് തട്ടിപ്പ് ടീമിനെ മൊത്തം അകത്താക്കിയത്. ഇവർക്കെതിരെ കൂടുതൽ പരാതികൾ എത്തുമെന്നാണ് പോലീസിന്റെ പ്രതീക്ഷ. News desk 24.